ഹായ് ഫ്രണ്ട്സ്, Dheymu's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ സുഖം മാത്രം അറിഞ്ഞാൽ മതിയാ, എന്നെ ഒന്ന് സൂചിപ്പിക്കണ്ടേ? എല്ലാവരും ഞാൻ ഷോർട്ട് വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. ഷെയറൊന്നും പറയണില്ല. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ ഇപ്പം മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും. എന്നാലും ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊക്കെ ചൂടുണ്ട്. നല്ല ഇതായിട്ട് മഴ ഇങ്ങനെ 2 ദിവസം പെയ്തിട്ട് പിന്നെ 2 ദിവസം പെയ്യാതിരിക്കും. അപ്പോഴത്തേക്കും പിന്നെയും ചൂട് കൂടെയല്ലേ. അപ്പം മഴക്കാലത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. മഴക്കാലം ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മഴക്കാലം ഒരു അനുഗ്രഹമാണ്. മഴയും വേണമല്ലോ, മഴയും വേണം നമുക്ക്, വെയിലും വേണം, എല്ലാം വേണം. നമുക്കിപ്പോൾ പറയാനായിട്ടല്ലേ, വേനലിൽ മഴ കിട്ടാത്തത് കൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൃഷിയിടങ്ങളും എല്ലാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മഴക്കാലത്തെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ ഏറ്റവും ഓർമ്മയിൽ, ചെറുപ്പങ്ങളിലൊക്കെ ഏറ്റവും ഓർമ്മയിൽ വരണത് മഴക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ സ്കൂളിൽ പോകണ്ട, അതാണ് എപ്പോഴും ചിന്തിക്കുന്നത്. മഴക്കാലത്തെക്കുറിച്ചൊക്കെ അങ്ങനെ പറയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ മനസ്സിൽ ഓർമ്മ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചെറുപ്പകാലത്തിലുള്ളൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകണ്ട, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. മഴയത്ത് ഇങ്ങനെ വെള്ളം പോകുന്ന വഴിയിലൊക്കെ വെള്ളമൊരിക്കും. അപ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ വെള്ളത്തിൽ അങ്ങനെ പിള്ളേരൊന്നും അങ്ങനെ വിടില്ല, പിള്ളേരല്ല വലിയ ആൾക്കാരും വിടില്ല. പിന്നെ എല്ലാവരും മാറിയൊക്കെ, ചിലവരൊക്കെ മാറി താമസിക്കും, ചിലർ അങ്ങനെ മാറി താമസിക്കാറില്ല. അങ്ങനെ അകത്തേക്ക് അപൂർവമാണ്. കേരളത്തിലെ ഏറ്റവും താഴ്ചയുള്ള സ്ഥലങ്ങളല്ല, എന്നാൽ പോലും പാടത്തിൻ്റെ സൈഡിലുള്ളവരുടെ വീടുകളിലൊക്കെ വെള്ളം കയറും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസത്തേക്ക് നമുക്ക് സ്കൂളിലേക്ക് പോകണ്ട, അതാണ് മെയിനായിട്ട് കാര്യം. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പം പാടമൊക്കെ ആണെങ്കിൽ പാടത്തൊക്കെ നിറച്ച് അതൊക്കെ ഒരു കഷ്ടമാണ് കേട്ടോ. പാടത്തൊക്കെ നെല്ല് വിളഞ്ഞ് കിടക്കുകയാണെങ്കിൽ ആ നെല്ലെല്ലാം കംപ്ലീറ്റ് വെള്ളത്തിലായി പോകും. അത് കുറച്ച് ദിവസം കഴിയുമ്പം ചീത്തയാവുമെന്നൊന്നും അറിയാൻ പാടില്ല, പക്ഷെ എന്നാലും വെള്ളത്തിലായി പോകും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മളൊക്കെ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്കൂളിൽ പോകണ്ട എന്നുള്ളൊരിതാണ്. പിന്നെ എങ്ങനെയാണെന്നറിയാമോ, ഞങ്ങളുടെ വീട്ടിലൊക്കെ, അപ്പം എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ വെള്ളം കയറാൻ ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊക്ക സ്ഥലമാണ്. പിന്നെ പൊക്കമുണ്ട്, താഴ്ചയുണ്ട്, രണ്ട് രണ്ട് മൂന്ന് തട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മഴ വെള്ളം വന്നാലും താഴത്തെ തട്ടിലേ വരുള്ളൂ. ആ താഴത്തെ തട്ടിൽ വരുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെരിയാറിൻ്റെ ഒരു ശാഖ ഞങ്ങളുടെ അടുത്തുകൂടി ഒഴുകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കൈവരി, തോടെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പുഴയെന്ന് പറയാൻ പറ്റില്ല, ഈ രണ്ട് രീതിയിലല്ലാത്ത ഒരു നമ്മുടെ അടുത്ത് കൂടി ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഇതിൽ നമ്മുടെ പറമ്പിലേക്ക് കുറച്ച് വെള്ളം കയറും. അത് മാത്രമുള്ളൂ നമുക്കുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വാഴയൊക്കെ നട്ടിട്ടുണ്ട് അതിൻ്റെ ആ താഴത്ത്. അപ്പോൾ വാഴയൊക്കെ നടുമ്പോഴത്തേക്കും ഈ വാഴ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ വാഴ വെട്ടും. അപ്പോൾ വലിയ വലിയ ഇത്തമാരും ഇക്കാമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ഇങ്ങനെ ചങ്ങാടം ഉണ്ടാക്കും. ചങ്ങാടം ഉണ്ടാക്കുമ്പോഴത്തേക്കും ആ ചങ്ങാടത്തിൽ പിന്നെ കുത്തി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കംപ്ലീറ്റ് ഒരു 5-6 വാഴ വേണം, തട വേണം. അതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇതിൽ ഇങ്ങനെ ഡെയിലി ദിവസവും ഇങ്ങനെ ചങ്ങാടത്തിൽ പോക്കണ്ട പിന്നെ പണി. എന്നിട്ട് അങ്ങനെ ചങ്ങാടം കുത്തി ഒരു നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓർത്തിട്ട് പേടിയാവണ്ട അതൊക്കെ, അന്നത്തെ കാലങ്ങളൊക്കെ ഇപ്പോൾ ഓർത്തിട്ട് പേടിയാണ്. അപ്പോൾ തൊട്ടക്കരയിൽ ഒരു പറമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അന്നത്തെ സമയത്ത് അവിടെ വീടുകളൊന്നുമില്ല കേട്ടോ, വീടുകളെല്ലാം കുറവാണ്. എന്നിട്ട് അവിടെ പോയി കരിക്കാച്ചി മാങ്ങ, ജാതിക്ക, പേരക്ക എന്നെല്ലാം കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആ പറമ്പിൽ. അപ്പം ഇതിങ്ങനെ പോകുന്തോറും അതല്ലാതെ തന്നെ ഞങ്ങൾ ചങ്ങാടം കുത്തി, അത് വേറെ ഇതുണ്ട്, അത് പറയാം. എന്നിട്ട് ഇതാണ് ചങ്ങാടം കുത്തി കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ചുള്ളൊരു ഇതില്ല. കുട്ടികൾക്കാകുമ്പോഴത്തേക്കും കളിക്കണം കളിക്കണം എന്നുള്ളൊരു ചിന്തയാണല്ലോ. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ ചങ്ങാടം ഉന്തിയൊക്കെ കളിക്കും. പിന്നെ ഇങ്ങനെ തെക്ക് ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വള്ളം കളി പോലെയാണ്, കുട്ടനാടൻ പുഞ്ചയിലേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തിത്തിത്താരോ തീരെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഞ്ചിയൊക്കെ വരും കേട്ടോ. ചെറിയ ഓടം ഇതൊക്കെ വരും അവിടെ നിന്ന് പിള്ളേർ കളിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവർക്കും അവരുടെയും വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ കളിക്കാനൊരു ഉത്സവം പോലെയാണ് മഴയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും. മറ്റുള്ളവരുടെ ദുരിതങ്ങളൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല, ദുരിതങ്ങളാണെന്നാലും. പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൂത്തുമാരുടെ വീട്ടിലൊക്കെ വെള്ളം കയറും. അപ്പോൾ അവരൊക്കെ ഒരു വർഷത്തിൽ 2 പ്രാവശ്യം വരും നമ്മുടെ വീട്ടിലൊക്കെ. അപ്പം നല്ല സന്തോഷമുണ്ട്. അപ്പം ഇങ്ങനെ എപ്പോഴും സാമ്പാറും ഒക്കെ സ്ഥിരം സാമ്പാറൊക്കെ തന്നെ ഇരിക്കും കേട്ടോ കറിയൊക്കെ. അപ്പം അങ്ങനെ ഒക്കെ നല്ല രസമാണ്. അപ്പം അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും, വെള്ളം ഇറങ്ങിയാൽ വെള്ളം ഇറങ്ങിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീടല്ലേ, നമ്മളുടെ ഇതുപോലെ അല്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ വെള്ളം കയറാറില്ല, കയറിയാലേ അത് താഴെ കയറുള്ളൂ. പിന്നെ ഈ പ്രളയം വന്നപ്പോഴാണ് എല്ലായിടത്തും കയറിയപ്പോഴാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിലെന്നാലും അധികം ഉണ്ടായില്ലായിരുന്നു. നല്ല പൊക്ക സ്ഥലമായതുകൊണ്ട് അധികം അങ്ങനെ ഉണ്ടായില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒക്കെയുള്ള ദുരിതങ്ങളാണ്. അപ്പം ഇവരിങ്ങനെ മലവെള്ളം വരുമ്പോഴത്തേക്കും ഇവർ പോകും. അപ്പം ഞങ്ങൾക്കിതാണ് മെയിനായിട്ട്, ഞങ്ങൾക്ക് സ്കൂളിൽ പോകണ്ട. പിന്നെ ഞങ്ങൾ കാണാൻ പോക്കൊക്കെ ഉണ്ട്. വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്പുറത്തോട്ടുള്ള റോഡിലൊക്കെ പോയി ഞങ്ങൾ നോക്കും, എവിടം വരെ വെള്ളം വന്ന് അടയാളമൊക്കെ ഇട്ടിട്ട് പോരും, വെള്ളം എവിടം വരെ വന്ന് കയറിയെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇത് പറഞ്ഞോണ്ട് പൊക്കത്തുള്ളവർക്കൊന്നും അറിയാൻ പാടില്ല, അവർക്ക് ആ ദുരിതങ്ങളൊന്നും അനുഭവിക്കണില്ല. മറ്റുള്ളവർക്കാണ് എപ്പോഴും ഇതൊക്കെ. പിന്നെ പ്രളയം വന്നപ്പോഴാണ് കേട്ടോ നമ്മളിതിനെക്കുറിച്ചൊക്കെ നമുക്ക് നമ്മൾ അന്നത്തെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലായത് പ്രളയം വന്നേ പിന്നെയാണ്. അപ്പം ഇങ്ങനെ ഞങ്ങൾ അപ്പോൾ ഇവരിങ്ങനെ പോകും, നമ്മുടെ മൂത്തമാരുടെ മക്കളൊക്കെ ഇങ്ങനെ പോകും. വെള്ളം ഇറങ്ങിയാ ഇറങ്ങിയാ ഇറങ്ങിയാന്നുള്ള ഒരേ ദിവസം അവർ പോയി നോക്കുന്നതെന്ന് വെച്ചാൽ അവർ സാധനങ്ങളൊക്കെ അവർ മേളിലും ഓരോന്നിലൊക്കെ എടുത്ത് വെച്ചേക്കണായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഇറങ്ങിയോ ഇറങ്ങിയോ എന്ന് അവരന്വേഷിച്ചൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇപ്പം മഴയൊക്കെ നന്നായിട്ട് പെയ്യാനായിട്ട് തുടങ്ങാറായി. ഒരുമാതിരി ചൂടൊക്കെ ഇതായിട്ടുണ്ട്. പിന്നെന്താണ് പറയാനായിട്ട്, പിന്നെ അങ്ങനെ കളിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ഇങ്ങനെ പെയ്യുമ്പോഴത്തേക്കും ഞങ്ങൾ കുട നിർത്തും കേട്ടോ. കുട നിർത്തിയിട്ട് ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. കുടയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ വെച്ച് അതിന് മേളിൽ ചുറ്റിനും കംപ്ലീറ്റ് തുണികൾ വിരിക്കും. തുണികളിങ്ങനെ വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വേറൊരു കാരണമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ നമ്മൾ ഇതല്ല, എന്നാലും ഈ ഓടിട്ട വീടൊക്കെയാണ്. എന്നാലും മുൻപ് അതിന് മുമ്പൊക്കെ നമുക്ക് ഓല വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും ഓർമ്മയില്ല നമുക്ക്. എന്നാലും അന്നൊക്കെ പെര കെട്ടുന്ന സമയമാണ്. ഓരോ വീടുകളിലൊക്കെ പെര കെട്ടുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും പെരയൊക്കെ കെട്ടണം. അപ്പോൾ നമ്മുടെ മുതുമാട് വീട്ടിലൊക്കെ ഇങ്ങനെ പെര ഇത് കെട്ടുമ്പോഴത്തേക്കും പെരയൊക്കെ കെട്ടിക്കഴിയുമ്പോൾ അപ്പോൾ എൻ്റെയൊക്കെ ഒരു ചെറിയ എൻ്റെ ഒരു ഓർമ്മ ഉള്ള ഇതിൽ ഞങ്ങളുടെയൊക്കെ വീട് ഇങ്ങനെ ഓല കൊണ്ട് മേയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും ഇങ്ങനെ ഓല മേഞ്ഞ് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഓല മേഞ്ഞ് കൊടുക്കാത്ത സമയമാകുമ്പോഴത്തേക്കും ആ സമയം നമുക്ക് പറ്റിയില്ലെങ്കിൽ കംപ്ലീറ്റ് ചോരും, വീട് കംപ്ലീറ്റ് ചോരും. അങ്ങനെയാണ്. അപ്പം വീട് കംപ്ലീറ്റ് ചോരുമ്പോഴത്തേക്കും അതിന് മുമ്പേ തന്നെ ഓല മേഞ്ഞ് കെട്ടണം. കെട്ടിയില്ലെങ്കിൽ കംപ്ലീറ്റ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ചോർച്ച ഉണ്ടെങ്കിൽ ഇതിന് മേലെ കൂടി ഇങ്ങനെ സുഷിരങ്ങളിങ്ങനെ ഇതുണ്ടാവും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇങ്ങനെ ഇത് ഇതായിട്ടുണ്ടെന്ന്, കെട്ടാറായിട്ടുണ്ട്, പഴകി ഓല പഴകി പോയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വിഷമമാണ്, നമ്മുടെ മുതുമാട് വീടൊക്കെ കെട്ടാതിരിക്കുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അതൊക്കെ എൻ്റെ ചെറിയ ഓർമ്മയിലൊക്കെ ഇത് ഓല വീട് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങളാണ്. അപ്പോൾ മഴക്കാലം എപ്പോഴും ദുരിതമൊക്കെ തന്നെയാണ്. എന്നാലും മഴ വേണം, നമുക്ക് മഴ വേണം. കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുമെല്ലാം മഴ വേണ്ടേ. അപ്പോൾ അത് ഒരനുഗ്രഹമാണ്, ഒരു ആപത്തെന്നല്ല, അനുഗ്രഹവുമാണ്, ഒരു ദുരിതവുമാണ്. അപ്പോൾ കൃഷിയിടങ്ങളൊക്കെ നശിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മഴയെക്കുറിച്ചൊക്കെ ഇത്രയല്ല, ഇനിയുണ്ട് ഓരോരോ കാര്യങ്ങളൊക്കെ അതാക്കാനുണ്ട്. അപ്പോൾ എപ്പോഴും ഓർമ്മയിൽ വരുന്ന ഇതൊക്കെയാണ്. ചങ്ങാടം ഉണ്ടാക്കുക, ചങ്ങാടം ഉന്തി കളിക്കുക, കൂട്ടുകാരുടെ ഒപ്പം ഉന്തി കളിക്കുക എന്നൊക്കെയാണ്. പിന്നെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മീനുകളൊക്കെ ഒരുമാതിരി പെരുകും. അപ്പോൾ ഈ മീൻ പൊടിമഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ചൂണ്ടയിട്ടിട്ട് ഇങ്ങനെ ഈ ഇതിനകത്ത് ഈ പുഴയിൽ തന്നെ ഇങ്ങനെ ഇത് പുഴയെന്ന് പറയാൻ പറ്റില്ല, തോട് തന്നെയാണ്. പുഴയെന്നും പറയാൻ പറ്റില്ല, തോടെന്നും പറയാൻ പറ്റില്ല, അങ്ങനെയാണ്. അപ്പോൾ കറുപ്പ് നമ്മൾ കഴിക്കുകയൊന്നുമില്ല കേട്ടോ അന്ന് കറുപ്പ്. വീട്ടിൽ താറാവുണ്ട്, ഇഷ്ടംപോലെ താറാവുണ്ട്. അപ്പോൾ ഈ താറാവിനെ വെട്ടി എരിഞ്ഞിട്ട് കൊടുക്കും. ഈ കറുപ്പ്, കാരി, മൊഴി, പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടുണ്ട് കൂരിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കമ്പനിയുടെ വെള്ളമുള്ളതുകൊണ്ട് കൂരിയൊക്കെ ചത്ത് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കോലാനെ കണ്ടിട്ടുണ്ട് അങ്ങനെ പുഴയിൽ. പിന്നെ അപ്പുറത്ത് നല്ല ശരിക്കിനുള്ള പുഴയിലാണെങ്കിൽ പള്ളത്തി സാധനങ്ങൾ കരിമീനും പിലോപ്പിയും ഒക്കെ ആൾക്കാരിങ്ങനെ പിടിക്കണതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് വെട്ടിയെരിയും, കുറേ കിട്ടും നമുക്ക്. ഈ കറുപ്പിനെയൊക്കെ ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റും, അങ്ങനത്തെ രീതിയിലാണ് കറുപ്പൊക്കെ ഇങ്ങനെ പെയ്ത് കിടക്കും.
ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും. പക്ഷേ അന്ന് കക്കൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോട് വഴിയൊക്കെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം അത് കാരണം കൊണ്ട് എല്ലാ ആൾക്കാരും മീൻ പിടിക്കും. പിന്നെ തോട് മുനിസിപ്പാലിറ്റി തോട് എല്ലാം ഒക്കെ വെട്ടണയൊക്കെ കാരണം കൊണ്ട് ഇപ്പം മീനൊക്കെ എല്ലാവരും കഴിക്കും കേട്ടോ. നമ്മളെന്നാലും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഈ ഞങ്ങളുടെ പണിയെന്ന് വെച്ചാൽ ഇനി കറുപ്പിനും മുഴിനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വെട്ടി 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 അരിഞ്ഞ് ജീവനോടുകൂടെ തന്നെ വെട്ടിയിട്ട് അരിഞ്ഞിട്ട് താറാവിന് കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ വിട്ട് നമ്മൾ പോകുന്ന നമ്മൾ വേറെ സ്ഥലത്താണ്. എന്നാലും എപ്പോഴും ഇങ്ങനെ ഓർമ്മകളിൽ എപ്പോഴും നമുക്കിങ്ങനെ നമ്മുടെ നാടിനെ കുറിച്ചും പിന്നെ നമ്മുടെ നാട്ടിലങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നടന്ന ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ടാവും, ഇത്താമാരും ഇക്കാമാരൊക്കെ ഉണ്ടാവും. ആ ചങ്ങാടമൊക്കെ കൊത്തുമ്പോഴത്തേക്ക് ചങ്ങാടൻ ഇങ്ങനെ ഈ കൊന്നയുടെ പത്തൽ വെച്ചിട്ട് പത്തൽ വെച്ച് തറക്കും. ഈ ചങ്ങാടം മൂന്ന് മൂന്ന് നാലെണ്ണം കൂട്ടിക്കെട്ടിയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് തറക്കും. അങ്ങനെയൊക്കെയാണ് ഈ ചങ്ങാടം ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും വാഴയൊക്കെ ഒരുമാതിരി ആകും കേട്ടോ. ഒരു 2-3 വാഴയൊക്കെ വെട്ടും എങ്ങനെ വന്നാലും. അപ്പോൾ അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, thank you.